നിലയില്ലാക്കയത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ രൂപ. ഡോളറിനെതിരായ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലായി. 90 രൂപയാണ് നിലവിൽ ഒരു ഡോളറിന്റെ മൂല്യം. ഡോളറിനെതിരെ മാത്രമല്ല, ഒട്ടുമിക്ക അന്താരാഷ്ട്ര കറൻസികൾക്കുമെതിരെ ഇന്ത്യൻ രൂപയുടെ വില ഇടിയുകയാണ്. മൂല്യശോഷണത്തിൽ ഏഷ്യൻ കറൻസികളിൽ ഏറ്റവും മോശം പ്രകടനമാണ് നിലവിൽ ഇന്ത്യൻ രൂപയുടേത്. രൂപയുടെ മൂല്യം ഇങ്ങനെ കൂപ്പുകുത്തിയതോടെ അത് കേന്ദ്ര സർക്കാരിനും നാണക്കേടായി. എന്താണ് നമ്മുടെ രൂപയ്ക്ക് സംഭവിക്കുന്നത്? ആദ്യം rdx rap കാണാം.
നിലവിലെ നിരക്ക് പ്രകാരം ഒരു ഡോളർ വാങ്ങാൻ 89 രൂപയും 98 പൈസയും നൽകണം. ഈ വർഷം മാത്രം രൂപയുടെ മൂല്യത്തിൽ 5% ഇടിവാണുണ്ടായത്. ഡോളറിനെതിരെ രൂപയുടെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് രൂപയുടെ മൂല്യം ഈ ദിവസങ്ങളിൽ കൂപ്പുകുത്തിയത്. ഡോളർ വിറ്റഴിച്ച് RBI വീഴ്ചയെ തടയാൻ ശ്രമിച്ചത് രൂപയുടെ മൂല്യത്തിൽ നേരിയ പ്രതിഫലനമുണ്ടാക്കിയിട്ടുണ്ട്. പലിശ നിരക്ക് കുറയ്ക്കാൻ ബാങ്കുകളുടെ റിപ്പോ നിരക്ക് 0.25% കുറയ്ക്കാൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചു. പണനയ പ്രഖ്യാപനത്തിന് ശേഷം രൂപ 19 പൈസയുടെ മെച്ചമുണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും മൂല്യശോഷണത്തിൽ ഏഷ്യൻ കറൻസികളിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്നത് ഇപ്പോഴും രൂപ തന്നെയാണ്. ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പ്രതികാര ചുങ്കം, ആഗോള നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിൽ നിന്നും പിൻവാങ്ങുന്നത്, ഇന്ത്യൻ അമേരിക്ക വ്യാപാര കരാറിനെ പറ്റിയുള്ള അനിശ്ചിതത്വം എന്നിവയാണ് രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് മുഖ്യ കാരണങ്ങളെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രമുഖ കറൻസികളുമായെല്ലാം ഡോളർ വില കുറഞ്ഞു വീഴുമ്പോൾ ദേശീയ സാമ്പത്തിക സ്ഥിതിയുടെ അപകടം വെളിവാക്കി ഇന്ത്യൻ രൂപയ്ക്കെതിരെ മാത്രം ഡോളറിന്റെ വില ഉയരുകയാണ്. RDX wrap, news Malayalam.
വില കുറഞ്ഞ രൂപ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഡോളറിനെതിരെ രൂപ ഇന്നും തകർച്ചയിലാണ്. 89.98 രേഖപ്പെടുത്തി ക്ലോസ് ചെയ്തു. റിസർവ് ബാങ്ക് 25 ബേസിസ് പോയിന്റ് നിരക്ക് കുറച്ചിട്ടും രൂപയുടെ മൂല്യത്തിൽ വലിയ ഇടിവാണ് ഉണ്ടായത്. രൂപയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ചയാണ് സമീപകാലത്ത് രേഖപ്പെടുത്തിയത്. ഇത് ആദ്യമായി ഡോളറിനെതിരെ 5 രൂപയുടെ ഇടിവ് ഒരു വർഷത്തിനകം തന്നെ രൂപ നേരിട്ടു എന്നതാണ് അതിൻ്റെ വലുപ്പം കാണിക്കുന്നത്. Euro, British pound, Japanese yen അടക്കം മിക്ക കറൻസികളുമായും രൂപയുടെ മൂല്യം ദയനീയമായ നിലയിലാണ് ഇപ്പോൾ. ഇന്ത്യൻ ദേശീയ അക്കൗണ്ടുകൾക്ക് IMF നൽകിയത് രണ്ടാമത്തെ മോശം ഗ്രേഡായ C ആണ് എന്ന് നമ്മൾ അറിയുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ പകരം തീരുവ നടപടി ആരംഭിച്ചത് മുതൽ രൂപയ്ക്ക് മൂല്യത്തകർച്ചയാണ് എന്നത് ഇത് ശ്രദ്ധിക്കുന്ന ആളുകൾക്കറിയാം. വൈദേശിക ഘടകങ്ങൾ രൂപ മൂല്യത്തകർച്ചയ്ക്ക് കാരണമാകുന്നു എന്നാണ് കേന്ദ്രം പറയുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ പണം പിൻവലിക്കുന്നത് രൂപയ്ക്ക് ക്ഷീണമാണ് എന്നതറിയുന്നു. നടപ്പ് വർഷം വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ പിൻവലിച്ചത് 1.5 ലക്ഷം കോടിയിലധികം രൂപയാണ് എന്നതും നമുക്കറിയാം. സ്വർണവും വെള്ളിയും അടക്കമുള്ള സാധനങ്ങളുടെ ഇറക്കുമതി ഇടപാടുകൾ ഡോളറിലാണ്. അതിനാൽ ഡോളറിൻ്റെ സ്വീകാര്യത കൂടിയതും രൂപയെ വല്ലാത്ത തോതിൽ തളർത്തുന്ന നില ഉണ്ടാക്കി. ഇറക്കുമതിയെ ആശ്രയിച്ചുള്ള വ്യവസായങ്ങൾക്ക് മൂല്യത്തകർച്ച വൻ തിരിച്ചടിയാണ്.
അസംസ്കൃത എണ്ണ, പാചകവാതകം, വ്യോമയാന മേഖലയിലെ കമ്പനികൾ സാമ്പത്തിക നഷ്ടം, വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടം നേരിടും. ഇന്ത്യ ഉപയോഗിക്കുന്ന എണ്ണയുടെ 88% വരെ ഇറക്കുമതി ചെയ്യുന്നത് ഇത് വിലക്കയറ്റത്തിനിടയാക്കും. ഇലക്ട്രോണിക്സ്, FMCG കമ്പനികളെയും രൂപയുടെ തകർച്ച വളരെ മോശമായിട്ട് ബാധിക്കും എന്ന് വിദഗ്ധർ പറയുന്നു. വിദേശ വായ്പയുള്ള കമ്പനികളുടെ തിരിച്ചടവ് ചെലവിലും വലിയ വർധനയാണ് ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും വിദേശ വിദ്യാഭ്യാസത്തിന് ചെലവ് ഉയരും, വിദേശത്തേക്കുള്ള യാത്രാ ചെലവും കൂടും എന്നതും ഇതിൻ്റെ ഒരു ഫലമായിട്ട് വരും. എണ്ണവില ഉയരുന്നതും പണപ്പെരുപ്പവും സമ്പദ്വ്യവസ്ഥയിൽ ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കും എന്ന് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നു. വിദേശ വിനിമയത്തിൽ മാത്രമല്ല സാധാരണക്കാരൻ്റെ നിത്യജീവിതത്തെയും ബാധിക്കും ഇത് എന്നതാണ് നില. IT സർവീസുകൾ, ഫാർമസ്യൂട്ടിക്കൽ, ടെക്സ്റ്റൈൽ കമ്പനികളുടെ വരുമാനം ഉയരും. കയറ്റുമതി അധിഷ്ഠിത വ്യവസായങ്ങൾക്ക് ഡോളറിനെതിരെ ഉയർന്ന വിനിമയ മൂല്യം കിട്ടും എന്ന ഒരു സാഹചര്യം അവർക്ക് അനുകൂലമായിട്ടുണ്ട്. പ്രവാസി ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം രൂപയുടെ മൂല്യം താണത് മെച്ചമാണ് എന്ന് പരമ്പരാഗതാർത്ഥത്തിൽ പറയാം. രൂപയുടെ മൂല്യം ഇടിഞ്ഞത് വിദേശ വിനോദസഞ്ചാരികളുടെ വരവ് കൂട്ടിയേക്കാം എന്ന സംഗതിയുമുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ രൂപയുടെ മൂല്യത്തകർച്ചയിൽ വലിയ ആക്ഷേപവും പരിഹാസവുമായിരുന്നു എല്ലാ വേദികളിലും അക്കാലത്തെ സർക്കാരുകൾക്കെതിരെ, കോൺഗ്രസ് സർക്കാരുകൾക്കെതിരെ ഉയർത്തിയിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് ചരിത്രത്തെ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് സംഗതി എത്തിയിട്ടുണ്ട്. അങ്ങനെ കാണണം അതിനെ.
എനിക്കിപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്നത് കെ സുരേന്ദ്രൻ്റെ മുഖമാണ്. കാരണം BJP നേതൃത്വത്തിൽ എനിക്ക് ഏറ്റവും സ്നേഹ സൗഹൃദങ്ങളുള്ള വളരെ പ്രിയപ്പെട്ട നേതാവാണ് കെ സുരേന്ദ്രൻ. അദ്ദേഹത്തെ 2 തവണ കുടുക്കിൽ ചാടിച്ചിട്ടുണ്ട് ഈ കേന്ദ്ര നയങ്ങൾ. അതിലൊന്ന് 2017 അത് നളിൻകുമാർ കട്ടീൽ കേരളത്തിൽ വന്നൊരു പ്രസംഗം നടത്തി കഴിഞ്ഞപ്പോൾ അത് അദ്ദേഹമാണ് വിവർത്തനം ചെയ്തത്. അദ്ദേഹം നേരിട്ട് കെ സുരേന്ദ്രൻ പറഞ്ഞു എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞത് വൈകാതെ നരേന്ദ്രമോദി സർക്കാർ ഈ രൂപയുടെ മൂല്യത്തെ കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുവരും. അന്ന് അപ്പോൾ വൈകാതെ ഈ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എന്നത്, അതായത് ഒരു രൂപ എന്നത് $15 എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. അതായത് ആദ്യം അതെ അത് തന്നെ ഒരു രൂപ എന്നത് $15 എന്നുള്ള അവസ്ഥയിലേക്ക് അവസാനം എത്തിക്കുമെന്നുള്ളതാണ്. അതായത് രൂപ മുകളിൽ കയറുമെന്ന്.
ഓ, രൂപ മുകളിൽ കയറുന്നു.
അതെ
ഒരു ഡോളറിന് 15 രൂപയല്ല, തിരിച്ചാണ്.
അല്ല തിരിച്ച്.
ആ ആ
അപ്പോൾ ആ രീതിയിൽ അത് തന്നെ $15 ഒരു രൂപ, അവസാനം $15 എന്നാൽ ഒരു രൂപ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കും എന്നുള്ള ഇതാണ് അന്ന് അദ്ദേഹം നൽകിയ വാഗ്ദാനം.
ആ
വേറൊരു വാഗ്ദാനം എനിക്ക് ഓർമ്മയുള്ളത് അന്ന്, അതെ, 50 രൂപയ്ക്ക് പെട്രോൾ അനുവദിക്കാൻ.
അതെല്ലാവർക്കും അറിയാം, 50 രൂപ പെട്രോൾ.
ഇതൊക്കെ ഞാൻ ഇന്നും പെട്രോൾ അടിച്ചതാണ്.
അതിപ്പോൾ മൂപ്പര് പഠിക്കണ്ടല്ലോ.
കെ സുരേന്ദ്രൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അദ്ദേഹം പെട്രോൾ അടിക്കുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്. അതായത് എല്ലാത്തിലും ഇപ്പോൾ കുറ്റപ്പെടുത്താറുള്ളത് ഇപ്പോൾ നെഹ്റുവിനെയും മൻമോഹൻ സിംഗ് രണ്ട് ശത്രുക്കളാണ് പ്രധാനമായും കേന്ദ്ര സർക്കാരിനുള്ളത്. ഇന്ത്യയുടെ എല്ലാ തകർച്ചയ്ക്കും കാരണം അവർ രണ്ടുപേരുമാണ്. പക്ഷേ ഇതിലേറ്റവും കൗതുകകരമായ കാര്യം, നെഹ്റുവിൻ്റെ സമയത്ത് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 3 രൂപ 30 പൈസയായിരുന്നു നെഹ്റുവിൻ്റെ കാലത്ത്. ഏറ്റവും ഒടുവിൽ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് 63 രൂപയായിരുന്നു, അതിപ്പോൾ 90 രൂപയാക്കി എടുത്തിട്ടുണ്ട്. അതായത് ഈ പരിമിത കാലം കൊണ്ട്.
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും മോദിജിയുടെ ആരാധകർ നെഹ്റുവിൻ്റെ കാലത്ത് അത്രയും കുറവായിരുന്നു എന്ന് പറഞ്ഞ് നെഹ്റു ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നെഹ്റുവിൻ്റെ കാലത്തെ വെറും 3 രൂപ എന്നത്, നെഹ്റുവിൻ്റെ കാലത്തെ വെറും 3 രൂപ എന്നുള്ളത് ഞങ്ങൾ 90 രൂപയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവന്നില്ലേ മോദിജി എന്ന് വേണമെങ്കിൽ അത് പറയാം.
ഇപ്പം ഞങ്ങൾ 95 രൂപയാക്കി. മോദിജി കി ജയ്
പക്ഷേ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്നുള്ളതാണ്. കാരണം നിക്ഷേപകരെല്ലാം വലിയ ആശങ്കയിലേക്ക് പോകും. ഈ വിദേശ നിക്ഷേപങ്ങൾ വല്ലാതെ ഇവിടെ നിന്ന് പിൻവാങ്ങുന്ന സ്ഥിതി ഉണ്ടാകും. അതൊക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വളർച്ചാ നിരക്ക് കുറയും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുകയാണ്. നമ്മൾ പക്ഷേ അതിനെക്കുറിച്ചല്ല ഇപ്പോൾ പറയേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെ ഇതിനെ അതിജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്കാണ് പോവേണ്ടത്. അത് സ്വാഭാവികമായും എല്ലാ വിദഗ്ധരും പറയുന്നത് കയറ്റുമതി കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ സമയത്ത് കയറ്റുമതി കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കും ഈ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗം. മറ്റൊന്ന് ഇറക്കുമതി കുറയ്ക്കുക എന്നത് കൂടിയാണ്. നമ്മൾ ഈ മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റൊക്കെ ഉണ്ടല്ലോ, അത് കൂടുതൽ കാര്യക്ഷമമാക്കുക. ആ നിലയ്ക്ക് ഇവിടെ തന്നെ ഉൽപ്പാദനം നന്നായി വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇറക്കുമതി നമുക്ക് കുറയ്ക്കാൻ കഴിഞ്ഞാൽ കുറേയൊക്കെ ഈ സാഹചര്യത്തെ അതിജീവിക്കാൻ നമുക്ക് കഴിയുന്നു. അടിസ്ഥാനപരമായി ഇതിൻ്റെ എല്ലാം കാരണം എന്ന് പറയുന്നത് ഈ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ആ കാരണം പറഞ്ഞുകൊണ്ട് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന സാങ്ഷൻസൊക്കെയാണല്ലോ. ആ സാങ്ഷൻസിനെ അതിജീവിക്കുക. ഒന്നുകിൽ ഇതിനെ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഈ സാഹചര്യത്തിലൊരു മാറ്റം വരുത്തണമെങ്കിൽ അമേരിക്കയുമായി കൂടുതൽ സഖ്യത്തിലേക്ക് പോവുക, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക, സാങ്ഷൻസ് പിൻവലിക്കാനുള്ള സാധ്യത തേടുക, അതുവഴി മെച്ചപ്പെടുത്തുക, രൂപയുടെ മൂല്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ അഭികാമ്യമായിട്ടുള്ളത് നമ്മളുടെ ഒരു ജിയോ പൊളിറ്റിക്കൽ സ്ട്രക്ചറും എല്ലാം നോക്കുമ്പോൾ, പുതിയ സാഹചര്യം എല്ലാം നോക്കുമ്പോൾ ഇന്ത്യ റഷ്യ ചൈന ബന്ധങ്ങൾ, ഇപ്പോൾ ചൈനയും റഷ്യയും തമ്മിൽ യുവാനും റൂബിളും വെച്ചിട്ടാണ് അവർ ട്രാൻസാക്ഷൻ നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു ഇന്ത്യയും റഷ്യയും തമ്മിൽ റുപ്പിയും റൂബിളും തമ്മിലാണ് അത് ട്രാൻസാക്ഷൻസ് എന്നുള്ള നിലയ്ക്ക് ആ രീതിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് എന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ കഴിയുക. രൂപയുടെ ഒരു അന്താരാഷ്ട്രവൽക്കരണം നടക്കുക, അതിലൂടെ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് ഇതിനെ ഘട്ടം ഘട്ടമായി മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിയുമെന്ന് വിദഗ്ധർ പറയുന്നു. അതായിരിക്കും കൂടുതൽ സസ്റ്റൈനബിൾ ഇപ്പോഴത്തെ പുതിയ സാഹചര്യത്തിൽ എന്നുള്ള, കാരണം ഈ ട്രംപിന് എപ്പോഴാണ് സംഗതി ബുദ്ധി മാറുക എന്നുള്ളത് നമുക്ക് പറയാനും കൂടെ പറ്റാത്തതുകൊണ്ട് അതായിരിക്കും കൂടുതൽ നല്ലത്.
പറയാൻ പറ്റും.
പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ ഒരു സാഹചര്യമുണ്ട്. കാരണം നമുക്ക് റെമിറ്റൻസ് കൂടും. കാരണം വിദേശത്ത് ധാരാളം ആളുകളുണ്ട്. വിദേശ പണം വരുന്നത് കേരളത്തിന് വേറൊരു തരത്തിൽ മെച്ചപ്പെട്ട സാഹചര്യം ഉണ്ടാക്കും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഗുരുതരമായ സാഹചര്യം ഉണ്ടാക്കില്ല, ഒരു തരത്തിൽ മെച്ചമാണ് എന്നതുകൂടിയാണ് വിലയിരുത്തുന്നത്.
അത് തന്നെയാണ് അതിൻ്റെ അകത്ത്. അതിൽ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടതില്ല. ഇതിപ്പോൾ ഈ മോദി ആരാധകർ ഈ പറയുന്നത് ഇപ്പം പുടിൻ ഇവിടെയുണ്ട്. അപ്പോൾ അന്താരാഷ്ട്ര കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന കാലത്ത് തന്നെയാണ് ഇങ്ങനൊരു കാര്യം ഉണ്ടാകുന്നതെന്നാണ് അദ്ദേഹം പ്രസംഗിച്ചിരുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും കൗതുകകരമായ കാര്യം. അതിപ്പോൾ വീണ്ടും വീണ്ടും Instagram ഫീഡിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
രൂപയുടെ വിലയിടിഞ്ഞാൽ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് അയക്കുന്ന കറൻസിക്ക് വില കൂടും. കൂടുതൽ രൂപയായി നാട്ടിൽ മാറാം എന്ന ലളിത യുക്തിയിലാണ് സാധാരണക്കാരായ മനുഷ്യർ പലപ്പോഴും നമ്മുടെ കറൻസി വിലയിടിവിനെ കാണുന്നത്. പക്ഷേ കറൻസിയുടെ വില ഇടിയുക എന്ന് വെച്ചാൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് അടിസ്ഥാനപരമായ പ്രശ്നമുണ്ട് എന്നാണ്. കാര്യങ്ങൾ കുഴപ്പത്തിലാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. രാജ്യാന്തര എണ്ണവില ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് പോലും എണ്ണവില കത്തുന്നത് അതുകൊണ്ടാണ്. പണപ്പെരുപ്പവും ഇറക്കുമതിക്ക് കനത്ത വില നൽകേണ്ടി വരുന്നതും അടിസ്ഥാനപരമായി ചെന്ന് പതിക്കുന്നത് സാധാരണക്കാരൻ്റെ നിത്യജീവിതത്തിൽ തന്നെയാകും. കാര്യമായ സാമ്പത്തിക രക്ഷാപ്രവർത്തനം നടന്നില്ലെങ്കിൽ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യൻ രൂപ കേൾക്കാൻ പോകുന്ന ആഘാതം ഇതിലുമേറെ വലുതാകും.